ഒന്നാം രഹസ്യം. ദൈവമക്കളുടെ അനുസരണക്കേടും വിപ്രവാസവും ധ്യാനിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. സ്തുതിപ്പിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കൃതജ്ഞതയിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. സമർപ്പണത്തിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അനുതാപത്തിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഓഹരിയിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇതാ ഞാൻ എന്ന മറുപടിയിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. വിശ്വസ്തതയിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. പ്രതിഷ്ഠയിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. രണ്ടാം രഹസ്യം. പഴയ നിയമ കാലഘട്ടത്തിലെ ദൈവപിതാവിൻ്റെ സാന്നിധ്യം ധ്യാനിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. സ്തുതിപ്പിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കൃതജ്ഞതയിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. സമർപ്പണത്തിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അനുതാപത്തിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഓഹരിയിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇതാ ഞാൻ എന്ന മറുപടിയിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. വിശ്വസ്തതയിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
പ്രതിഷ്ഠയിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. മൂന്നാം രഹസ്യം. നമ്മുടെ അമ്മയായ മറിയത്തിൻ്റെ സമർപ്പണത്തെ ധ്യാനിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. സ്തുതിപ്പിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കൃതജ്ഞതയിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. സമർപ്പണത്തിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അനുതാപത്തിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഓഹരിയിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇതാ ഞാൻ എന്ന മറുപടിയിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. വിശ്വസ്തതയിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. പ്രതിഷ്ഠയിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. നാലാം രഹസ്യം. നമ്മുടെ രക്ഷകനായ യേശുവിൻ്റെ സമർപ്പണത്തെ ധ്യാനിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. സ്തുതിപ്പിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കൃതജ്ഞതയിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. സമർപ്പണത്തിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അനുതാപത്തിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഓഹരിയിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇതാ ഞാൻ എന്ന മറുപടിയിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. വിശ്വസ്തതയിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. പ്രതിഷ്ഠയിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
അഞ്ചാം രഹസ്യം. നമ്മെ പവിത്രീകരിക്കുന്ന പരിശുദ്ധാരൂപിയെ അയച്ചതിനെ ധ്യാനിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. സ്തുതിപ്പിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കൃതജ്ഞതയിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. സമർപ്പണത്തിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അനുതാപത്തിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഓഹരിയിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇതാ ഞാൻ എന്ന മറുപടിയിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. വിശ്വസ്തതയിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. പ്രതിഷ്ഠയിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ആറാം രഹസ്യം. ധൂർത്ത മക്കൾ പിതാവിങ്കിലേക്ക് തിരിച്ചു വരാൻ തീരുമാനിക്കുന്നതിനെപ്പറ്റി ധ്യാനിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. സ്തുതിപ്പിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കൃതജ്ഞതയിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. സമർപ്പണത്തിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അനുതാപത്തിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഓഹരിയിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇതാ ഞാൻ എന്ന മറുപടിയിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. വിശ്വസ്തതയിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. പ്രതിഷ്ഠയിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
ഏഴാം രഹസ്യം. ദൈവമക്കളുടെ ഇതാ ഞാൻ എന്ന മറുപടിയെ ധ്യാനിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. സ്തുതിപ്പിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കൃതജ്ഞതയിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. സമർപ്പണത്തിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അനുതാപത്തിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഓഹരിയിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇതാ ഞാൻ എന്ന മറുപടിയിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. വിശ്വസ്തതയിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. പ്രതിഷ്ഠയിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. എട്ടാം രഹസ്യം. പുതിയ ജെറുസലേമിൻ്റെ ആഗമനത്തെ ധ്യാനിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. സ്തുതിപ്പിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കൃതജ്ഞതയിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. സമർപ്പണത്തിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അനുതാപത്തിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഓഹരിയിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇതാ ഞാൻ എന്ന മറുപടിയിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. വിശ്വസ്തതയിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. പ്രതിഷ്ഠയിൽ പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എന്നെ മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. സമാപനം. ഞങ്ങളുടെ എത്രയും പ്രിയപ്പെട്ട ദൈവപിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. ഞാൻ അങ്ങയെ ആരാധിക്കുന്നു. ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ആമേൻ. സമാപന പ്രാർത്ഥന. പിതാവേ, ഞാൻ അങ്ങയിൽ നിന്നും വളരെ അകന്നു പോയെങ്കിലും തിരിച്ചു വരാൻ ഞാൻ തീരുമാനിക്കുന്നു. കാരണം അങ്ങയുടെ ഭവനത്തിൽ അങ്ങയോടൊത്ത് നിത്യവും ആയിരിക്കുവാൻ ഞാൻ ദാഹിക്കുന്നു.
അങ്ങ് ഞങ്ങളിൽ വസിക്കുമ്പോൾ സ്വർഗവും ഭൂമിയും തമ്മിൽ ഒരു അനുഗ്രഹീത ബന്ധമുണ്ട്. എല്ലാ മക്കളും തങ്ങളെ തന്നെ അങ്ങേക്ക് പ്രതിഷ്ഠിക്കുമാറാകട്ടെ. പിതാവേ, അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ആമേൻ.